ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ തീർക്കാനുള്ള സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാവും ആര്യവേപ്പില. ഈ ആര്യവേപ്പില യൂസ് ചെയ്തിട്ടുള്ള വളരെ നല്ല കുറേ ടിപ്സൊക്കെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ആര്യവേപ്പിലയുടെ ഒരു തണ്ടോട് കൂടി തന്നെ നമ്മളതിനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു തണ്ടുണ്ടല്ലോ, അതിനത് ഇതുപോലൊരു പോർഷനാക്കി നമ്മൾ ജസ്റ്റ് ഒരു ഇടികല്ല് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരുപാട് ചതച്ച് ഇതാക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തിട്ട് ഇതുപോലെ ആയതിനു ശേഷം ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ പല്ലൊക്കെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ല് നല്ല പോലെ തന്നെ ക്ലീൻ ആവാനും അതുപോലെ നമ്മുടെ പഴുപ്പൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ നോർമലായിട്ട് രാവിലെ എല്ലാം നമ്മൾ എപ്പോഴാണോ ഇതിൻ്റെ തണ്ട് കിട്ടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പല്ല് നല്ല ക്ലീൻ ആവാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ തണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ മുറിച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ദിവസവും നമുക്ക് ആവശ്യം അനുസരിച്ച് ഒരു പ്രാവശ്യം ഒരു സൈഡ് എടുത്താൽ മറ്റത്തെ പ്രാവശ്യം മറ്റേ മറുവശം എടുത്തിട്ട് നമ്മളിതുപോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ തളിരില ഉണ്ടാവുമല്ലോ, ഈ ആര്യവേപ്പിയുടെ തളിരില നമ്മൾ നല്ല ഒന്നിങ്ങനെ ഒരു മൂന്നാലെണ്ണം എടുത്തിട്ട് ഇതുപോലെ നന്നായി ഒന്ന് കഴുകുക കേട്ടോ. കഴുകിയിട്ട് നമ്മളത് രാവിലെ വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനും അതുപോലെ തന്നെ നമുക്ക് പീരീഡ്സ് ആവുന്ന സമയത്തൊക്കെ ചിലർക്ക് നല്ല രീതിയിൽ വയറുവേദനയും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ പോവാനും ആ ഒരു പെയിൻ ഫുള്ളായി തന്നെ പോവാനും നമ്മൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷുഗറിൻ്റെ ലെവല് നോർമലാക്കാനും ഒക്കെ നമുക്ക് ആര്യവേപ്പില വളരെ നല്ലതാണ് കേട്ടോ. നമുക്കിത് പക്ഷേ ചവച്ചരച്ച് കഴിക്കാൻ കുറച്ച് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചതച്ചിട്ട് നമ്മളതിന് ചെറിയ ബോൾ പോലെ ആക്കിയതിന് ശേഷം നമ്മൾ ശരിക്കും ആ ഒരു തൊണ്ടയുടെ ആ ഒരു പോർഷനിൽ നമ്മൾ ഇട്ടിട്ട് അങ്ങോട്ട് ഇറക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കയ്പ്പ് നമുക്കങ്ങനെ അനുഭവപ്പെടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ആര്യവേപ്പിലയൊക്കെ കിട്ടുമ്പോൾ നമ്മളത് കൂടുതലായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായി അങ്ങോട്ട് പറിച്ചെടുത്തിട്ട് നന്നായി ഒരു 4-5 വട്ടം കഴുകി ഒരു അരിപ്പയിലിട്ട് അതിൽ വെള്ളമെല്ലാം തന്നെ പോയതിന് ശേഷം നമ്മൾ വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിലത്ത് വെച്ചിട്ട് നമ്മളൊന്ന് രാവിലെ വെച്ച ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേനും തന്നെ അത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഉണങ്ങി കിട്ടും. വെയിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല ചീനച്ചട്ടിയിൽ നമ്മൾ ഒന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ചൂടാക്കി കഴിഞ്ഞാൽ ഒന്ന് അത് ക്രിസ്പി ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ചൂടിലിരുന്ന് തന്നെ ആ ഒരു ഇല നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളതിനെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിങ്ങനെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ഷേ നമ്മളിത് ഡയറക്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഈ ഒരു വേപ്പിൻ്റെ പൗഡർ നമ്മുടെ ഫേസിൽ നിൽക്കില്ല. അപ്പോൾ ഞാനിതിൽ കുറച്ച് കസ്തൂരി മഞ്ഞളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലോണം കസ്തൂരി മഞ്ഞൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്ര വേപ്പില എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച് കസ്തൂരി മഞ്ഞളും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുൾത്താൻ മിട്ടി ഉണ്ടല്ലോ, അത് ഞാൻ ചെറിയൊരു പാക്ക് ഫുള്ളായി തന്നെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ഫേസിൽ അത് നിന്നോളും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് വരുന്ന ആ ഒരു പിമ്പിൾസും അതുപോലെ പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്കും അതുപോലെ ഡാർക്ക് സർക്കിളോ അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ പോയി മുഖം നല്ല രീതിയിൽ ക്ലീൻ ആവാനും പിമ്പിൾസ് വരാതിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ ഞാൻ ഒരു പിടി അളവിൽ ഞാൻ നല്ലോണം ഒരു 6-7 തണ്ടെടുത്തിട്ടുണ്ട്. അതൊന്ന് മുഴുവനായി തന്നെ ഇതാ ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ അതിൻ്റെ തണ്ടും ഞാൻ നന്നായി ഒന്ന് കട്ട് ചെയ്ത് ഇതിൽ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലയുടെ ഗുണം പോലെ തന്നെയാണ് അതിൻ്റെ തണ്ടും ഒക്കെ. അപ്പോൾ നമ്മളിത് കഴുകിയിട്ടുള്ള ഒരു വേപ്പിലയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ തണ്ടും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ആര്യവേപ്പില നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ ഹെൽത്തിന് അതുപോലെ നമുക്ക് വീട് ക്ലീൻ ആക്കാനും ഒക്കെ നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു തണ്ടെല്ലാം തന്നെ നമ്മളിതുപോലെ ഒന്ന് മുറിച്ച് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഇടികല്ല് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ഒന്ന് ഇതുപോലെ കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കുത്തിയെടുക്കാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരല്പം പോലും വെള്ളം ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ അത് ഇതായി കിട്ടും. അപ്പം ഞാനിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അതായത് ഇതുപോലെ ഇടികല്ല് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക മാത്രമാണ് ഇപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു 6-7 ഗ്രാമ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുത്തി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഈ ഒരു പാത്രം ഫുള്ളായി തന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മളത് അടുപ്പിൽ വെച്ച് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. നന്നായി ഒന്ന് ചൂടായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ലോ ആക്കിയിട്ട് അതിലിരുന്ന് ഒന്നും കൂടെ തിളയ്ക്കട്ടെ കേട്ടോ. ആ വെള്ളത്തിൽ ഈ ഒരു വേപ്പിലയുടെയും ഗ്രാമ്പൂവിൻ്റെയും അംശങ്ങൾ ഫുള്ളായി അതിലേക്ക് ഇറങ്ങുന്നത് വരെ നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിനെ നന്നായി ഒന്ന് വേവിച്ച് ശരിക്കും തിളച്ച് ഒരു 10 മിനിറ്റോളം കൂടി ആ ഒരു വെള്ളത്തിൽ അത് കിടന്നിങ്ങനെ തിളച്ചുകൊണ്ടിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് ആ ചൂടോടുകൂടി തന്നെ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പിടി അളവിൽ കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം കല്ലുപ്പായത് കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കായിരുന്നു. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ അത് മെൽട്ടായി വരുമല്ലോ, അത് ഈ ഒരു വെള്ളത്തിൽ അലിഞ്ഞ് വരും. പിന്നെ ചൂടുള്ള വെള്ളമായത് കാരണം അത് അലിഞ്ഞോളൂ കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതിനെ അരിക്കുക. അരിച്ചതിന് ശേഷം നമ്മളൊരു ബോട്ടിലാക്കി നമ്മൾ വെക്കുക.
എന്നിട്ട് നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളും തുടയ്ക്കാനും വീടിനകം തുടയ്ക്കുമ്പോഴും ഒക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് മുഴുവനായി തന്നെ അണുവിമുക്തയാക്കാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം വേപ്പിൻ്റെ മണവും മഞ്ഞളും ഉപ്പും ഒക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് വീട്ടിനകത്ത് ചെറിയ ചെറിയ പ്രാണികളും ഉറുമ്പും അങ്ങനെയൊക്കെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും, അതുപോലെ ചെതൽ വരുന്നതൊക്കെ നമ്മൾ ചിലപ്പോൾ ഈ വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുമ്പോൾ കട്ടിളയുടെ വാതിലിൻ്റെ കട്ടിളയിലൊക്കെ വെള്ളം തട്ടുന്ന സമയത്തൊക്കെ ചെതലൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കുറച്ച് ലിക്വിഡ്, അതായത് ഡിഷ് വാഷ് ലിക്വിഡോ അല്ലെങ്കിൽ ഹാൻഡ് വാഷോ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ജസ്റ്റ് ഒരു സോപ്പിൻ്റെ ഒരു അംശം കൂടി നമുക്കിതിലേക്ക് ആയി കിട്ടും. ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കിയാലും മതിയാവും. അപ്പോൾ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മളിതിൽ കൂടുതലായിട്ട് നമ്മൾ സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ മിക്സാക്കി കഴിഞ്ഞാൽ നമുക്കിത് പാത്രം കഴുകാൻ വരെ നമുക്കിത് യൂസ് ചെയ്യാം. കാരണം വേപ്പിൻ്റെ ഇത് ഇലയാണെങ്കിലും തണ്ടാണെങ്കിലും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ തുടച്ച് നമ്മുടെ വീടിൻ്റെ വർക്ക് ഏരിയൻ്റെ ബാക്ക് വശമൊക്കെ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈച്ച ശല്യവും അതുപോലെ ചെറിയ ചെറിയ പ്രാണികളുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് യൂസ് ചെയ്ത് നമ്മുടെ വീടൊക്കെ തുടയ്ക്കുമ്പോൾ തന്നെ നല്ല പോലെ തന്നെ ചെറിയ കുഞ്ഞു കുട്ടികളുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. അണുവിമുക്തയാക്കാനും ഒക്കെ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ അതുപോലെ തന്നെ നല്ലോണം കഴുകിയെടുത്തിട്ടുള്ള ആര്യവേപ്പിലിൻ്റെ 2 തണ്ട് ഇതുപോലൊന്ന് ഞാൻ ഒരു 2 ഗ്ലാസ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളിതുപോലൊന്ന് ആക്കിയിട്ട് വന്ന് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് തിളപ്പിക്കുക. തിളച്ച ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. തിളച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഈ ഒരു വേപ്പിലേക്കൊന്ന് ജസ്റ്റ് വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മളിതിനെ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് നമ്മളതൊന്ന് അരിച്ചെടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് ഇത് അരിച്ച് കാണിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രി സമയത്ത് ഇതുപോലൊന്ന് തിളപ്പിച്ച് നമ്മൾ ഇത് അടച്ച് വെക്കുക കേട്ടോ. രാവിലെ എണീറ്റതും നമ്മൾ വെറും വയറ്റിൽ ഈ ഒരു വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേപ്പിലയൊക്കെ ചവച്ച് തിന്നാൻ മടിയുള്ളവർക്കും അതുപോലെ കയ്പ് അനുഭവപ്പെടുന്നുള്ളവർക്കൊക്കെ ഈ ഒരു വെള്ളം നമുക്ക് വളരെ നല്ലതാണ്. ഈ ഒരു വെള്ളം രാവിലെ എണീച്ച് വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മളിതുപോലെ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ മുഖമൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് മുഖത്തൊക്കെ നമുക്ക് പിഗ്മെൻറ്റേഷനും അതുപോലെ പിമ്പിൾസ് വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച് നമ്മളൊന്ന് ചതച്ചിട്ട് അതിൽ ഗ്രാമ്പുവൊക്കെ ഇട്ടിട്ട് നമ്മൾ എടുത്തുല്ലോ. അതിൽ ഗ്രാമ്പു ഒഴിവാക്കിയിട്ട് വെറുതെ ചതച്ച് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളൊന്ന് ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിലും ഫേസിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം ഇതുപോലെ വെന്ത വെള്ളം നിറച്ച് വെച്ചിട്ട് നമ്മൾ അതിനൊന്ന് മൂടി വെച്ച് ഇതുപോലെ നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ തല കഴുകുകയാണെന്നുണ്ടെങ്കിൽ തലയിലുള്ള താരനാണെങ്കിലും അതുപോലെ പേൻ ശല്യമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പേൻ ശല്യം ഒഴിവാക്കാനും വളരെ നല്ലതാണ്. അതുപോലെ കുളിക്കുന്ന വെള്ളത്തിൽ നമ്മളിതുപോലെ വേവിച്ച് വെച്ചിരിക്കുന്ന വേപ്പില വെച്ച് തിളപ്പിച്ച വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിൽ വല്ല അലർജിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അതേപോലെ തന്നെ കുറച്ച് ഇതുപോലെ ഒരു 6-7 തണ്ട് എടുത്തിട്ട് അതിനെ നന്നായി ഒന്ന് എപ്പോഴും നല്ലോണം ഒന്ന് കഴുകണം കേട്ടോ. അതിൽ ചെറിയ പ്രാണികളും ഒക്കെ ഉണ്ടാവും, ചെറിയ മാറാലയൊക്കെ അതിലിങ്ങനെ പിടിച്ച് നിൽക്കണ്ടാവും, നമ്മൾ കാണില്ല. അപ്പോൾ നല്ലോണം നല്ലോണം വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്തിട്ട് നമ്മളിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തണ്ടും ഞാനതുപോലെ തന്നെ കട്ട് ചെയ്ത് ഞാനിതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിനൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാതെ ഫസ്റ്റ് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്ത് ഒന്ന് നന്നായി ഒന്ന് ക്രഷായി കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിനൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൽ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി നമ്മൾ ഒഴിച്ചിട്ട് ഒന്ന് അതിലുള്ള വേപ്പില മുഴുവനാക്കി എടുത്തിട്ട് നമ്മളിത് ഇതിലേക്കും കൂടി നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിനൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മളിതിനൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു പാത്രത്തിൽ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തിട്ട് ആ ഒരു ചണ്ടിനെ നമ്മൾ മാറ്റിയിട്ട് ആ കിട്ടുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമ്മൾ യൂസ് ചെയ്തിട്ട് തലയിലൊക്കെ തലയോട്ടിലെല്ലാം തന്നെ നല്ലോണം ഒന്ന് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോർമലായിട്ടുള്ള വെള്ളം യൂസ് ചെയ്തിട്ട് ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യേണ്ട കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ലോണം വളരാനും അതുപോലെ താരൻ ശല്യം നമുക്ക് ഒഴിവാക്കാനും പേൻ ശല്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. മുടി നല്ല രീതിയിൽ വളരാൻ ഈ വേപ്പിൻ്റെ നീര് തലയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചണ്ടി ഉണ്ടല്ലോ, ഇത് നമ്മൾ കളയാതെ ഇത് നമ്മൾ കുറച്ച് എണ്ണയിലൊന്ന് കാച്ചി എടുത്തിട്ട് ആ എണ്ണ നമ്മൾ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എണ്ണ നമ്മൾക്ക് എവിടെയെങ്കിലുമൊക്കെ സ്കിൻ അലർജി വരിക, വല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ആ ഒരു ഇത് നമുക്ക് ആ ഒരു അലർജി നമുക്ക് മാറിക്കിട്ടാൻ വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ ഈ അരച്ചെടുത്തിരിക്കുന്ന ഈ ഒരു നീരുണ്ടല്ലോ, ഈ ഒരു നീര് നമുക്ക് ചെറിയ ഐസ് ട്രേയിൽ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫ്രീസറിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഈ ഒരു വെള്ളം നമ്മൾ എത്ര അരച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ ഈ ഒരു വെള്ളം നോർമലി കേട് വന്നു പോകും. അപ്പോൾ നമ്മൾ ഫ്രീസറിനകത്ത് ഐസ് ട്രേയിലാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യമനുസരിച്ച് മാത്രം നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഫേസിൽ ജസ്റ്റ് വെറുതെ അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്, തലയ്ക്കും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫേസ് പാക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയും ചെയ്യാം. നമ്മൾ എന്ത് ഫേസ് പാക്ക് ആണെന്നുണ്ടെങ്കിൽ എടുക്കുന്നത് അതിലേക്ക് നമ്മൾ ഈ ഒരു നീരാക്കിയിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ശരിക്കും ഈ ഒരു വേപ്പിന്റെ ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്താൽ മുഖം നല്ല രീതിയിൽ ബ്രൈറ്റ്നെസ് ആവാൻ നന്നായി ഹെൽപ്പാക്കും കേട്ടോ. രാത്രി സമയത്ത് ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് നോർമലായിട്ടുള്ള വെള്ളം യൂസ് ചെയ്ത് നമ്മളൊന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിമ്പിൾസ് ഇല്ലാത്തവരും ചെയ്താൽ പിമ്പിൾസ് ഒരിക്കലും വരില്ല. മുഖത്തുള്ള എന്തെങ്കിലുമൊക്കെ മാർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ ഇതേപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരെയ്ക്കും ബൈ.